എല്ലാവർക്കും നമസ്കാരം, ഫ്രൂട്ട് ഗാർഡനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചേന ചാക്കിൽ നടാൻ പോവുകയാണ്. ആ, ചാക്ക് ആ, വേണം, അതുപോലെ തന്നെ മണ്ണ് കുറച്ച് വേണം, കരിയില വേണം. ഏ ഇതൊക്കെയാണ് മെയിനായിട്ട് ഇതിന് വേണ്ടത്. അതുപോലെ തന്നെ സ്യൂഡോമോണോസ് ആണ് നമ്മളിപ്പോൾ കണ്ടത്. നമ്മൾ ചേന ആദ്യം സ്യൂഡോമോണോസ് പൊടിയായിട്ടുള്ളത് വെള്ളത്തിൽ കലക്കി ചേന ആ, അതിലൊന്ന് മുക്കി വെക്കണം. സ്യൂഡോമോണോസിൽ സ്യൂഡോമോണോസിൽ ചേന മുക്കി വെക്കുമ്പോൾ തന്നെ ചേനയ്ക്ക് ആ, മുന്നോട്ടുള്ള രോഗങ്ങൾ ഒക്കെ വരാതിരിക്കും. പെട്ടെന്ന് മുളപ്പ് വരാനുമെല്ലാം സ്യൂഡോമോണോസ് മുക്കി വെക്കുന്നത് സഹായിക്കും. ഇനി നമ്മളൊരു ചാക്കെടുക്കുക. ചാക്കിൻ്റെ താഴെയായിട്ട് നമ്മളൊരു ആ, താഴ്ഭാഗത്തോട്ടൊരു രണ്ട് ഹോള് ഇട്ട് കൊടുക്കണം. കാരണം വെള്ളമെല്ലാം ആ, പോകാൻ വേണ്ടി ഹോള് വേണം. അപ്പോൾ നമ്മൾ ഹോളിട്ട് കൊടുക്കുകയാണ്. ആ, ചേനയ്ക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ മുറിച്ചാൽ മതി. ആ, അങ്ങനെ രണ്ട് ഹോളിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചാലും അത് പോകണമല്ലോ. പനച്ചാക്ക് എടുത്താൽ മതി. നമ്മൾ പഴയ ഒരു പനച്ചാക്ക് എടുക്കുക, പോയ ചാക്ക്. ആ, പിന്നീട് നമുക്ക് ഈ ചാക്ക് അങ്ങനെ ഇരിക്കാനാണല്ലോ. ആ, അപ്പം അതിലേക്ക് നമ്മൾ ഇതാ ഇനിയിപ്പം മണ്ണിടുകയാണ്. മണ്ണ് ആ, നമ്മളെടുത്തുകൊണ്ട് വന്ന മണ്ണ് ഇട്ട് കൊടുക്കുന്നു. ആണല്ലേ? ആ ചാക്ക് പ- കീറിപ്പോയി. അപ്പോൾ നമ്മൾ വേറൊരു ചാക്കിലേക്ക് അത് മാറ്റുകയാണ്. ആ ചാക്ക് ആ, ഒത്തിരി പഴയ ചാക്കായതുകൊണ്ട് അത് കീറിപ്പോയി. അപ്പോൾ നമ്മൾ ഈ ചാക്കിലേക്ക് മണ്ണിട്ടു. മണ്ണിട്ടതിന് ശേഷം നമ്മൾ കരിയില ചാക്കിൽ ഇടണം. മണ്ണിന് മുകളിൽ കരിയില ഇട്ട് കൊടുക്കുക. ആ, കരിയിലയൊക്കെ മെയിൻ ഒരു സാധനമാണ് ചാക്കിൽ നടുമ്പോൾ. ഇത് പൊടിഞ്ഞ് നന്ന നല്ല വളവുമായിക്കോളും ചാക്കിൽ ഇരുന്ന്. അപ്പം വളരാൻ, ചേനയൊക്കെ വളരാനും നല്ലൊരു വളമാണ്. എന്നിട്ട് കരിയില ഇട്ടതിന് ശേഷം കുറച്ച് മണ്ണൂടെ മണ്ടയിലിടുക. കണ്ടില്ലേ? ഇനിയിപ്പോൾ നമുക്ക് പതുക്കെ ആ, ഒന്ന് സെറ്റാക്കി കൊടുക്കണം. ഉം, എന്നിട്ട് ചേന ഒരു അരമണിക്കൂർ നമ്മളിപ്പോൾ ചേന വെച്ചു. ഏ അതിന് ശേഷം ചേന വെച്ച് കൊടുക്കുക. ഉം, ഉം, ഇട്ട മണ്ണിൻ്റെ മണ്ടയിലോട്ട് ചേന വെച്ച്, ചെറിയ ചേന ആ, ചാക്കിൽ നടുന്നതുകൊണ്ട് നമ്മളൊരു ചെറിയ ചേനയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആ, ആ ചേന വെച്ച് കൊടുത്ത് ഒന്ന് സെറ്റാക്കി വെക്കുക. ചേന നേരെ വെക്കുക. അതിന് ശേഷം അതിൻ്റെ മണ്ടയിലേക്ക് നമ്മൾ ഇടുന്നത് വേപ്പും പിണ്ണാക്ക് ആ, കുറച്ചിടുക. ഇത് കീടപ്രതിരോധ മാർഗ്ഗമാണ്. അതുപോലെ തന്നെ നല്ലൊരു വളമാണ് വേപ്പും പിണ്ണാക്ക്. കുറച്ച് വേപ്പും പിണ്ണാക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ അതിന് ശേഷം നമ്മളതിൻ്റെ മണ്ടയിലേക്ക് കുറച്ച് എല്ലുപൊടിയും ഇട്ട് കൊടുക്കുകയാണ്. കണ്ടില്ലേ? കുറച്ച് എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും ഒക്കെ ഇടുക. വളരെ നല്ല വളമാണ്, ജൈവ വളങ്ങളാണ് എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും. അതിട്ട് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ചാണകപ്പൊടിയാണ് ഇടുന്നത്. ചാണകപ്പൊടിയും ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ആ, ചേനയോ കാച്ചിലൊക്കെ നടുമ്പോൾ ചാണകപ്പൊടി ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ ആ, നല്ലൊരു വളമായി അതിന്. ആ, ഇതാണ് നമ്മൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്ന വളം. ആ, ഇനിയിപ്പോൾ കുറച്ച് ഇലയും കൂടെ അതിൻ്റെ മണ്ടയിൽ ഇട്ട് കൊടുത്തു.
ആ കുറച്ച് ഇലയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് സെറ്റാക്കി വെക്കുക. അപ്പം മെയിനായിട്ട് ഇത്രയും ഇതൊക്കെ ചേർക്കാനുള്ളൂ. ചാക്കിൽ ചേന നടുമ്പോൾ നന്നായിട്ട് വളരാൻ ആയിക്കോളും. നമ്മൾ ഇലയിട്ട് കൊടുത്താൽ പൊടിഞ്ഞ് വളരെ നല്ല വളമാണ്. നമ്മൾ അല്ലാതെ തന്നെ ചേന നടുമ്പോൾ മണ്ടയിൽ പൊതയിട്ട് കൊടുക്കുമല്ലോ, മറ്റ് സാധനങ്ങൾ ഒക്കെ ഉപയോഗിച്ച് പൊതയിട്ട് കൊടുക്കും. പിന്നെ ഇലയൊക്കെ ഒന്ന് പറന്നു പോകാതിരിക്കാൻ ജസ്റ്റ് ഒരു കുറച്ച് മണ്ണൂടെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഇങ്ങനെയാണ് ചാക്കിൽ നടുന്നത്. ഇനി ചാക്കെടുത്ത് വെച്ചാൽ മതി.